നമസ്കാരം. ഇത്തവണ പാർലമെൻറ്റിലേക്ക് മത്സരിക്കുന്നതിൽ സിനിമാക്കാരല്ലാത്ത സ്ഥാനാർത്ഥികളിൽ എനിക്ക് പരിചയമുള്ള ഏക സ്ഥാനാർത്ഥി തോമസ് ചാഴികാടനാണ്. രാഷ്ട്രീയക്കാരനായ തോമസ് ചാഴികാടനുമായി ഞാൻ നല്ല ബന്ധത്തിലാണ്. കഴിഞ്ഞ വർഷം ചാഴികാടൻ വോട്ട് ചെയ്ത ആളാണ് ഞാൻ. അത്ര അടുപ്പമുണ്ടായിട്ടും എന്തുകൊണ്ടാണ് Thomas Chazhikadan തോൽക്കും എന്ന് ഞാൻ പറയുന്നത് എന്ന് അത്ഭുതമുണ്ടാവും. പക്ഷേ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. ഒരുപാട് കാരണങ്ങളുണ്ട് Thomas Chazhikadan തോറ്റുപോകുന്നതിന്. ആദ്യത്തെ കാരണം, UDF ഇൽ നിന്ന് LDF ഇലേക്ക് കാലുമാറിയ Kerala കോൺഗ്രസിൻ്റെ ജോസ് കെ മാണിയുടെ ആ ഒരു വൃത്തികെട്ട നയത്തിന് എതിരായിട്ടുള്ള ഒരു പ്രതികരണമാണ് കോട്ടയത്തെ ജനങ്ങൾ കൊടുക്കുക. കെ എം മാണിയെ കോഴമാണി എന്ന് വിളിച്ച് ആ നിയമസഭയിൽ കാണിച്ച അതിക്രമങ്ങളും എല്ലാം അറിയാവുന്ന ജനങ്ങൾ അന്ന് മൂക്കത്ത് വിരൽ വെച്ചു Jose K Mani L D എഫിലേക്ക് പോകുന്നത് കണ്ടിട്ട്. നിലനിൽപ്പിൻ്റെ പ്രശ്നം കൊണ്ടായിരിക്കാം UDF അവഗണിക്കുന്നുവെന്ന് തോന്നിയപ്പോൾ, അവിടെ ജോസഫിന് പ്രാതിനിധ്യം കൊടുക്കുന്നുവെന്ന് തോന്നിയപ്പോൾ അദ്ദേഹം LDF ഇലേക്ക് പോയി. പക്ഷേ ഒരു കാലത്ത് പറഞ്ഞ കാര്യങ്ങളൊക്കെ ആർക്കൈവ്സിൽ ഉണ്ടാവും, ജനങ്ങൾ വീണ്ടും കാണും എന്ന് ഓർമ്മിക്കാതെ Jose K Mani L D എഫിലേക്ക് പോയി. ഒരു ചെറിയ പ്രസംഗം കേൾക്കുക.
അവര് സ്വപ്നം കൊടുത്ത പോലെ തന്നെ ഇവരും ഒരു സ്വപ്നം ഇപ്പൊ തുടങ്ങിയിട്ടുണ്ട്. ആരാ? ഇടതുപക്ഷവും. നിങ്ങൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയിരുന്നാൽ അവിടെ ട്രെയിൻ വരുന്ന അനൗൺസ്മെന്റ് വരും. ആ അനൗൺസ്മെന്റ് കഴിഞ്ഞ് അവസാനം ഒരു പരസ്യം വരും. ചിലപ്പോൾ നിങ്ങൾക്ക് രാഷ്ട്രീയ പ്രവർത്തനമൊക്കെ നടത്തുന്നവര് ആ പരസ്യത്തിന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ എവിടെയോ കേട്ട ഒരു ശബ്ദം പോലെ തോന്നും. മന്ത്രിമാരുടെ ശബ്ദമാണ്. ഞാൻ മന്ത്രിയുടെ പേരൊന്നും പറയുന്നില്ല. പക്ഷെ മന്ത്രിമാരുടെ ആ ശബ്ദത്തിന് ശേഷം ഒരു വാക്കൂടെ പറയും, സർക്കാർ ഒപ്പമുണ്ട്. ഇത് തന്നെ നിങ്ങൾ K S R T C bus സ്റ്റാൻഡിൽ പോയാലും കേൾക്കാം, നിങ്ങൾ എഫ് എം റേഡിയോ ഓൺ ചെയ്താൽ കേൾക്കാം, എന്തിനാ തിയേറ്ററിൽ പോയിരുന്നാലും അഡ്വർടൈസ്മെന്റ് വരും, സർക്കാർ ഒപ്പമുണ്ട്. ആർക്കൊപ്പമാണ് ഈ സർക്കാർ? ആയിരം ദിവസങ്ങൾ കഴിഞ്ഞു ഈ സർക്കാർ അധികാരത്തിൽ വന്നിട്ട്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നിട്ട് ആർക്കൊപ്പമാണ് ഇവരുള്ളത്? ഏറ്റവും കൂടുതൽ പരിഗണന കൊടുക്കുമെന്ന് പറഞ്ഞ യുവാക്കൾക്കാണ്, തൊഴിലിന് കൊടുക്കുമെന്ന് പറഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യം ഇടതുപക്ഷം ഭരണത്തിൽ വന്നപ്പോ പത്ത് ലക്ഷം എന്ന് പറഞ്ഞു. ഈ പ്രാവശ്യം അമ്പത് ശതമാനം ഡിസ്കൗണ്ട് കൊടുത്തിട്ട് പറഞ്ഞു അഞ്ച് ലക്ഷം തൊഴിൽ കൊടുക്കും എന്ന് പറഞ്ഞു. ഞാൻ ചോദിക്കട്ടെ, തൊഴിൽ കൊടുക്കണമെങ്കിൽ ഒരു ഒരു പ്രോജക്റ്റ് ആരംഭിക്കണ്ടേ? ഏതെങ്കിലും ഒരു പ്രോജക്റ്റ് പൂർത്തീകരിക്കണ്ട, ജോലി കൊടുക്കണ്ട, പക്ഷെ ആരംഭിച്ചത് അവർക്ക് കാണിക്കുവാൻ കഴിയുമോ? ഒരു പ്രോജക്റ്റ് അവർ ചോദിച്ചാൽ ചിലപ്പോ പറയും, അതിവിടെ സൂചിപ്പിച്ച പോലെ ആണുങ്ങൾ ആരംഭിച്ച പ്രോജക്റ്റ്, അവിടെ കണ്ണൂരുള്ള വിമാനത്താവളം, എറണാകുളത്തുള്ള അവിടെയുള്ള നമ്മുടെ സ്മാർട്ട് സിറ്റി, അതോടൊപ്പം തന്നെ നമ്മുടെ എന്നാ വിഴിഞ്ഞം തുറമുഖം, അത് മാത്രമല്ല മെട്രോ, ഇതൊക്കെ ഐക്യ ജനാധിപത്യ മുന്നണി ആരംഭിച്ചതാ. ആണുങ്ങൾ ആരംഭിച്ച, നിങ്ങൾ ആരംഭിച്ചൊരു സംരംഭം തറ പറയാമോ? ഭാവി തൊഴിൽ കൊടുക്കാൻ പറ്റുന്നത് യുവാക്കൾക്കൊപ്പമുണ്ടോ? ഇവിടെ തൊഴിലാളികളുണ്ട് എന്നെ കേട്ട് നിൽക്കുന്നത്. കെ എസ് ആർ ടി സിയിലേക്ക് പോയാൽ അവിടെ എംപാനൽ ചെയ്ത അവിടുത്തെ ജോലിക്കാരെ ഇപ്പോഴും സമരം നടത്തുക, അവരെ സംരക്ഷിക്കുവാൻ കഴിഞ്ഞു. ഇവിടത്തെ മൂന്ന് നേരം സ്ത്രീ സുരക്ഷ എന്ന് പറയുന്ന സ്ത്രീകളെ അവർക്ക് സംരക്ഷിക്കാൻ കഴിയുന്നുണ്ടോ? കർഷകരെ സംരക്ഷിക്കുവാൻ കഴിയുന്നുണ്ടോ? ഈ പ്രളയം കഴിഞ്ഞതിന് ശേഷം തകർന്ന് തരിപ്പണമായത് കർഷകരല്ലേ?
Jose K Mani L D എഫിലേക്ക് പോയപ്പോൾ അദ്ദേഹം രാജ്യസഭാംഗത്വം രാജിവെച്ചു. എന്നാൽ എം പി സ്ഥാനം Thomas Chazhikadan രാജിവെച്ചില്ല. അത് രണ്ടാമത്തെ കാരണമാണ്. Thomas ചാഴികാടനെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചു വിട്ടത് എൽ ഡി എഫിനോട് കടുത്ത വിരോധമുള്ള, കമ്മ്യൂണിസ്റ്റ് വിശ്വാസങ്ങളോട് യാതൊരു താല്പര്യവുമില്ലാത്ത കോട്ടയത്തെ ജനങ്ങളാണ്. യു ഡി എഫ് വിശ്വാസികളാണ്, കോൺഗ്രസ് വിശ്വാസികളും യു ഡി എഫ് അനുഭാവികളും. അവരെ വഞ്ചിച്ചുകൊണ്ട് ജോസ് കെ മാണിക്കൊപ്പോ Thomas Chazhikadan പോകുമ്പോൾ ഒരല്പമെങ്കിലും ധാർമ്മികത ഉണ്ടെങ്കിൽ Thomas Chazhikadan രാജിവെച്ചിട്ട് വീണ്ടും മത്സരിക്കണമായിരുന്നു. ഞാൻ യു ഡി എഫിൻ്റെ വോട്ട് മേടിച്ചാണ് അധികാരത്തിലെത്തിയത്. അതുകൊണ്ട് തന്നെ ഞാൻ രാജിവെക്കുന്നു, ഞാൻ വീണ്ടും മത്സരിക്കുന്നുവെന്ന് ജോസ് കെ മാണിയോട് പറയണമായിരുന്നു. ഈ കൂറുമാറ്റ നിയമങ്ങളൊന്നും ഉണ്ടാവില്ല പാർട്ടി ഒന്നടങ്കം മാറുകയാണെങ്കിൽ. അല്ലെങ്കിൽ Thomas Chazhikadan ന് രാജിവെക്കേണ്ടി വന്നേനെ. അതൊന്നും ഉണ്ടായില്ല. വീണ്ടും മൂന്ന് വർഷത്തോളം എൽ ഡി എഫിന് വേണ്ടി ലോകസഭയിൽ പങ്കെടുത്ത Thomas ചാഴികാടനോട് അത്രമാത്രം വൈരാഗ്യമുണ്ട് കോട്ടയത്തെ ജനങ്ങൾക്ക്. Thomas Chazhikadan നല്ലവരും നല്ലവനാണ്. ഒരിക്കലും ഒരു രാഷ്ട്രീയക്കാരനാകണം എന്നുദ്ദേശിച്ച ആളല്ല. ബാബു ചാഴികാടൻ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ സഹോദരൻ സ്ഥാനാർത്ഥിയായിരിക്കുമ്പോൾ ഇടിമിന്നലേറ്റ് മരിച്ചു. എൻ്റെ വീടിന് തൊട്ടടുത്താണ് സ്ഥലം. ഇപ്പോഴും ബാബു ചാഴികാടൻ്റെ സ്മാരകം അവിടെയുണ്ട്. അങ്ങനെ അന്നത്തെ ഒരു സാഹചര്യത്തിൽ ബാങ്ക് ഉദ്യോഗസ്ഥനായിരുന്ന Thomas Chazhikadan സ്ഥാനാർത്ഥിയായി മാറുകയാണ്. ആ സഹതാപ തരംഗത്തിലും അന്നത്തെ ഒരു ആവേശത്തിലും Thomas Chazhikadan ജയിച്ചു. പിന്നീട് പലവട്ടം എം എൽ എ ആയി, എം പി ആയി. അപ്പോഴൊക്കെ കോട്ടയത്തെ യു ഡി എഫ് പ്രവർത്തകർ എല്ലാ പിന്തുണയും Thomas ചാഴികാടന് കൊടുത്തിരുന്നു. അവരോടൊക്കെ അനുഭാവപൂർവ്വം Thomas Chazhikadan പ്രവർത്തിച്ചിരുന്നു. എന്നാൽ ഒരു സുപ്രഭാതത്തിൽ എൽ ഡി എഫിലേക്കുള്ള പോക്ക് കോട്ടയത്തെ ജനങ്ങളെ, കോട്ടയത്തെ വോട്ടർമാരെ ഒട്ടൊന്നുമല്ല വേദനിപ്പിച്ചത്. ആ വഞ്ചനയുടെ പേരിൽ തന്നെ Thomas ചാഴികാടനെ അവർ തോൽപ്പിക്കും. ഇനി LDF വോട്ടുകൾ മുഴുവൻ Thomas ചാഴികാടന് കിട്ടും എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും കിട്ടില്ല. Kerala കോൺഗ്രസ്സുകാരോട് അത്ര പഥ്യമില്ല എൽ ഡി എഫ്കാർക്ക്, പ്രത്യേകിച്ച് സി പി എംകാർക്ക്. അതുകൊണ്ട് തന്നെയാണല്ലോ ജോസ് കെ മാണി പാലായിൽ തോറ്റുപോയത്. ജോസ് കെ മാണി വൻ ഭൂരിപക്ഷത്തിൽ പാലായി ജയിക്കുമെന്നും അങ്ങനെ Kerala Congress Mani group, Kerala Congress M Kerala ത്തിലൊരു ശക്തിയായി മാറുമെന്നും ധരിച്ചിരുന്നവരുടെ കരണത്തേറ്റ പ്രഹരമായിരുന്നു ജോസ് കെ മാണിയുടെ പരാജയം. ആരാണ് തോൽപ്പിച്ചത്? എല്ലാവർക്കും പച്ചവെള്ളം പോലെ അറിയാം, അത് സി പി എം തന്നെയാണ് പാലായിൽ ജോസ് കെ മാണിയെ തോൽപ്പിച്ചതെന്ന്. അത് അക്കാലത്ത് ഒരു റൂമറായിട്ടുണ്ടായിരുന്നു. ജോസ് കെ മാണി ജയിച്ചു വന്നാൽ നല്ലൊരു സ്ഥാനം, മന്ത്രിസ്ഥാനം കൊടുക്കേണ്ടി വരും. അപ്പോൾ തങ്ങളുടെ വേണ്ടപ്പെട്ടവർക്ക് കൊടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്ന സ്ഥാനം കൊടുക്കേണ്ടി വരും, അതുകൊണ്ട് മനഃപൂർവ്വം തോൽപ്പിച്ചതാണ് എന്നൊരു ശ്രുതി പാലായിലും പരിസരങ്ങളിലും ഉണ്ടായിരുന്നു. സത്യം എന്തുമായിക്കോട്ടെ, സത്യം എന്താണെന്ന് എനിക്കറിയില്ല. സത്യം അതാണെന്ന് അടിയുറച്ച് വിശ്വസിക്കുന്ന Kerala കോൺഗ്രസ്സുകാരുമുണ്ട്, സി പി എംകാരുമുണ്ട്. കെ എം മാണിയെ കോഴമാണി എന്ന് വിളിച്ച് നിയമസഭ യുദ്ധക്കളമാക്കി Kerala മൊത്തം സമരം ചെയ്ത സി പി എം, ആ സി പി എം രണ്ട് കൈ നീട്ടി Kerala കോൺഗ്രസ് സ്വീകരിച്ചപ്പോൾ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരായ, യഥാർത്ഥ സി പി എംകാരായ വോട്ടർമാർക്ക് വേദനിച്ചിട്ടുണ്ട്. ആ വേദന അവർക്കാരോടും പറയാൻ കഴിയില്ല. പറഞ്ഞാൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കും. അതാണല്ലോ ആ പാർട്ടിയുടെ ഒരു കേഡർ രീതി. അതുകൊണ്ട് ശുദ്ധ മനസ്സുള്ള ഒരു സി പി എംകാരനും Thomas Chazhikadan വോട്ട് ചെയ്യില്ല. അതും പ്രധാന കാരണമാണ് Thomas Chazhikadan തോൽക്കുമെന്നുള്ളതിന്. ഞാൻ കോട്ടയത്തെ ഒരുപാട് പേരുമായി സംസാരിച്ച ആളാണ്. എനിക്ക് Fransis George എന്ന് പറഞ്ഞ എതിരാളിയെ ഒരു പരിചയവുമില്ല. കെ എം ജോർജിൻ്റെ മകനാണെന്നറിയാം, നല്ല മനുഷ്യനാണെന്ന് കേട്ടിട്ടുണ്ട്. അതെ, രണ്ട് സ്ഥാനാർത്ഥികളും നല്ലവരിൽ നല്ലവരാണ്. പക്ഷേ ധാർമ്മികതയിൽ അടിയുറച്ചു നിന്നുകൊണ്ട്, രാഷ്ട്രീയ വിശ്വാസങ്ങളിൽ അടിയുറച്ചു നിന്നുകൊണ്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ ഫ്രാൻസിസ് ജോർജിനെ വോട്ട് ചെയ്യും. Thushar Vellappally N D A സ്ഥാനാർത്ഥിയായിട്ട് അവിടെയുണ്ട്. കാര്യമില്ല. എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ എന്ന് പറഞ്ഞ പോലെ മത്സരിക്കാൻ വേണ്ടി മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥി. പി സി ജോർജ് പറയുന്നത് കേട്ടു, കോട്ടയം പാർലമെൻറ്റ് മണ്ഡലത്തിലെ ഈഴവരുടെ വോട്ട് കിട്ടിയാൽ തുഷാർ വെള്ളാപ്പള്ളി ജയിക്കുമെന്ന്. തുഷാർ വെള്ളാപ്പള്ളി തോറ്റാൽ ഈഴവർ അദ്ദേഹത്തിന് വോട്ട് ചെയ്തില്ല എന്ന് തീർച്ചയായും വിശ്വസിക്കണമല്ലോ. ഇവിടെ ജാതിയും മതവും പറഞ്ഞുകൊണ്ട് ഇപ്പോൾ വോട്ട് തെണ്ടാനിറങ്ങിയിരിക്കുന്ന പി സി ജോർജിനെ പോലെയുള്ളവർക്ക് ഹാ കഷ്ടം. അദ്ദേഹം ഇക്കഴിഞ്ഞ ദിവസം അമ്പലത്തിൽ പോയി നിൽക്കുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടു. എനിക്ക് ചിരിക്കാനും കരയാനും തോന്നി. എന്തൊരു ഗതികേടാണ്. അങ്ങനെ അമ്പലത്തിൽ പോയി നിന്ന് ഞാനൊരു അമ്പലവിശ്വാസി കൂടിയാണെന്ന് ബി ജെ പിയെ ബോധ്യപ്പെടുത്തിയാലേ അവിടെ നിലനിൽപ്പുള്ളൂ. പാവം പി സി ജോർജ്. അത് പോട്ടെ, വിടുവായത്തം പറയുന്ന പി സി ജോർജിനെ നമുക്ക് മറന്നു കളയാം. പക്ഷേ കോട്ടയം പാർലമെൻറ്റ് മണ്ഡലത്തിലെ സാധാരണക്കാരായ ജനങ്ങൾ അവർ Thomas Chazhikadan വോട്ട് ചെയ്യില്ല. അവിടെ നിന്ന് വിജയിച്ചിട്ട് എപ്പോഴാണ് മറ്റൊരു മുന്നണിയിലേക്ക് കൂറുമാറുക എന്ന് ആർക്കും അറിയില്ല, ആർക്കും പറയാൻ കഴിയില്ല എന്നാണ് സാധാരണ വോട്ടർമാർ പറയുന്നത്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട Thomas Chazhikadan, ഈ വീഡിയോ വന്നു കഴിയുമ്പോൾ ഞാനുമായുള്ള സുഹൃത്ത് ബന്ധം നിങ്ങൾ കട്ട് ചെയ്താലും എനിക്ക് വിരോധമില്ല. സത്യം പറയാതിരിക്കാൻ കഴിയില്ല. നിങ്ങൾ Kerala കോൺഗ്രസ് എമ്മിൽ അടിയുറച്ചു നിന്നോളൂ. പക്ഷേ നിങ്ങൾ മുന്നണി മാറിയപ്പോൾ നിങ്ങളുടെ ചെയർമാനായ ജോസ് കെ മാണിയോട് പറയണമായിരുന്നു, ഇതേ ഞാൻ രാജിവെക്കുന്നു. വെക്കരുത് എന്ന് ജോസ് കെ മാണി പറഞ്ഞാലും എൻ്റെ ധാർമ്മികതയാണ് ജനങ്ങളുടെ മുമ്പിൽ എനിക്ക് ഉയർത്തിപ്പിടിക്കേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് രാജിവെച്ച് ചിലപ്പോൾ മത്സരിച്ചിരുന്നെങ്കിൽ നിങ്ങൾ വീണ്ടും ജയിക്കുമായിരുന്നു. ഇത്തവണയും നിങ്ങൾ ജയിക്കുമായിരുന്നു. പക്ഷേ ഇത്തവണ നിങ്ങളെ കോട്ടയത്തെ ജനങ്ങൾ തോൽപ്പിക്കും. ഞാനും നിങ്ങൾക്ക് വോട്ട് ചെയ്യില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. Sorry Chazhikadan, I am really sorry.